ചവിട്ടിയാ ബ്രേക്കിൽ നിന്ന് അങ്ങ് വിട്ടേ. വണ്ടി എപ്പോഴും റണ്ണിങ് ആണ് കണ്ടാ. എന്നിട്ട് ഇതിൽ ഹാഫ് ക്ലച്ച് നിർത്തിക്കുക, വീണ്ടും വണ്ടി വീണ്ടും എന്തായി? റൺ ചെയ്തു. മനസ്സിലായ? അല്ലാതെ ഫുൾ ടൈം ബ്രേക്ക് ചവിട്ടിക്കൊണ്ടിരിക്കാൻ പാടില്ല, ഫുൾ ടൈം ക്ലച്ച് ചവിട്ടിക്കൊണ്ടിരിക്കാനും പാടില്ല. ഹാഫ് ക്ലച്ചിൽ നമ്മളിപ്പോൾ കയറി വന്നു. ഇനി ആക്സിലേറ്റർ കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യുന്ന കാലെടുക്കാൻ, ക്ലച്ചിൽ നിന്ന് പയ്യെ കാലെടുക്കാൻ. അത്രേ ഉള്ളൂ സംഭവം. മനസ്സിലായ? നീ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നീ നേരത്തെ വന്നപ്പോൾ എന്താ ചെയ്തത്? ബ്രേക്ക് ചവിട്ടി അങ്ങ് നിർത്തി കളയുന്നതാണ്. മനസ്സിലായ? ഇതിലെന്താ ചെയ്യേണ്ടത്? ബ്രേക്ക് ചവിട്ടി വേഗത കുറഞ്ഞ ഉടനെ ക്ലച്ച് ചവിട്ടുക. ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ഉടനെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുമ്പോഴും വണ്ടി റണ്ണിങ് ആണ്. ആ റൺ ചെയ്യുന്ന സമയത്ത് ഹാഫ് ക്ലച്ച് നിർത്തിയാൽ മാത്രം മതി. വണ്ടി വീണ്ടും എന്ത് ചെയ്യും? റൺ ചെയ്ത് തുടങ്ങും. ഗട്ടർ കഴിയുമ്പോൾ വീണ്ടും പയ്യെ ആക്സിലേഷൻ കൊടുക്കുക, കയറി പോരുക. ഇത്രയേ ഉള്ളൂ കാര്യം. മനസ്സിലായ? പയ്യെ പോട്ടെ, ഇച്ചിരി ഗ്യാപ്പ് ഇട്ടോ. കാര്യം മനസ്സിലായല്ലോ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? പോട്ടെ.